Perumbavoor വേങ്ങൂർ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലുള്ളവരുടെ നില ഗുരുതരം. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് മൂന്ന് പേരെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. കുടിവെള്ള വിതരണത്തിലെ അപാകതയാണ് രോഗം പടരാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
Hepatitis എ രോഗലക്ഷണമായിട്ടുള്ള പനി, തലവേദന, ക്ഷീണം, ഛർദി തുടങ്ങിയിട്ടുള്ള രോഗലക്ഷണം കണ്ടാൽ സ്വയം ചികിത്സ.
ഒരു മാസക്കാലമായി പെരുമ്പാവൂരിലെ വേങ്ങൂർ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ പടരുകയാണ്. ഇതിനിടെ മഞ്ഞപ്പിത്തം ഒരാളുടെ ജീവനെടുത്തു. നിരവധി പേർ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. പക്ഷേ രോഗം നിയന്ത്രണ വിധേയമാക്കാൻ ഇതുവരെ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല.
പതിനേഴാം തീയതി രാത്രി നമ്മൾ അറിഞ്ഞു. പതിനെട്ടാം തീയതി തന്നെ ഞങ്ങൾ അടങ്ങുന്ന ടീം ആ ഭാഗം വിസിറ്റ് ചെയ്തു. അപ്പോൾ ആ ഭാഗത്ത് കിണർ വെള്ളമില്ല, എല്ലാം വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഈ വാട്ടർ അതോറിറ്റിയിലെ വെള്ളം പോയിട്ട് നോക്കിയതും. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ആ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ക്ലോറിനേഷൻ നടന്നിട്ടില്ല. കിണർ വെള്ളം കുടിച്ചവർക്കൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അന്ന് തുടങ്ങി നമ്മൾ നോട്ടീസ് വിതരണം ചെയ്തിട്ടുണ്ട്. ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്.
വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ വെള്ളം ഉപയോഗിക്കുന്നവരിലാണ് മഞ്ഞപ്പിത്തം കണ്ടെത്തിയത്. ചൂരത്തോടിലെ ചിറയിൽ നിന്ന് എടുക്കുന്ന വെള്ളം ഫിൽറ്റർ യൂണിറ്റിലൂടെ ചൂരത്തോട്ടിലെ തന്നെ വലിയ ടാങ്കിലെത്തും. ഇതാണ് പ്രദേശവാസികൾ ഉപയോഗിക്കുന്നത്. ടാങ്കിൽ കൃത്യമായ രീതിയിൽ ശുചീകരണം ഇല്ലാത്തതാണ് മഞ്ഞപ്പിത്തം പടരാനിടയാക്കിയതെന്ന് Koovappady block panchayat president A T Ajith Kumar.
നൂറ്റി എഴുപത്തിയാറ് ആളുകൾക്കാണ് ഇതുവരെ രോഗം ബാധിച്ചത്. ഈ പഞ്ചായത്തിൽ മാത്രം രോഗം ബാധിച്ചത്. അതിൽ മുപ്പത്തിയെട്ട് പേരിപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. അതിൽ നാല് പേര് ഗുരുതരമായ, മൂന്ന് പേര് ഐ സിയുലും ഒരാൾ വെന്റിലേറ്ററിലുമാണ്. അപ്പോൾ നമുക്ക് ഒരു പ്രാദേശിക ദുരന്തമായി ഈ വേങ്ങൂരിൽ മഞ്ഞപ്പിത്തം മാറിയിരിക്കുകയാണ്.
ചികിത്സയിലുള്ളവർക്ക് വലിയ സാമ്പത്തിക ബാധ്യത വരുന്നതിനാൽ സർക്കാർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. reporter, കൊച്ചി.